വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ. നിയമങ്ങൾ പാലിക്കുന്നതിൽ ഏറെ നിർബന്ധ ബുദ്ധി കാണിച്ചിരുന്നൊരു സമൂഹമാണ് ഫരിസേയരും നിയമജ്ഞരും. അവരെ സംബന്ധിച്ചിടത്തോളം ദൈവത്തെ പ്രീതിപ്പെടുത്തുന്നതിനും ദൈവാനുഗ്രഹങ്ങൾ ലഭിക്കുന്നതിനുമുള്ള ഏറ്റവും പ്രഥമമായ മാർഗം ദൈവം അവർക്ക് നൽകിയ നിയമങ്ങളെ അനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ജനത ഒരു നിയമത്തിന്റെ ചട്ടക്കൂടിൽ നിലനിൽക്കുന്ന ജനതയാണ്. ദൈവം പത്ത് കൽപ്പന നൽകിയ ബന്ധമാണ് അവർക്ക് ദൈവവുമായി ഉള്ളതും നിലനിൽക്കുന്നതും. അപ്പോൾ ദൈവം നൽകിയ കൽപ്പനകളുടെ വഴിയെ നടന്നാൽ മാത്രമേ ദൈവാനുഗ്രഹങ്ങൾ ഉണ്ടാവൂ എന്ന് വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെ ഏറെ കാർക്കശ്യത്തോടുകൂടെ നിയമങ്ങൾ പരിപാലിക്കുന്നതിൽ, നിയമങ്ങൾ നടപ്പിലാക്കുന്നതിലും നിർബന്ധ ബുദ്ധിയ കാണിച്ചിരുന്നൊരു സമൂഹം. പക്ഷെ പലപ്പോഴും ഈ നിർബന്ധങ്ങളിൽ എന്താണോ നിയമത്തിന്റെ അന്തസത്ത അത് നഷ്ടപ്പെട്ടു പോയി. പ്രയോഗങ്ങൾ മാത്രമായി മാറി. കുറെ കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് അവസാനിപ്പിക്കുന്ന ഒരു രീതിയായി അത് മാറി. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ചെയ്യാൻ ആവശ്യപ്പെടുമ്പോൾ എന്തുകൊണ്ടത് ചെയ്യണം എന്ന് പറയുന്നത് മറന്നു കളയുകയും ചെയ്യാൻ ആവശ്യപ്പെട്ട കാര്യങ്ങൾ പരിമിതിയിൽ ഒതുക്കി പിടിച്ചവർ ചെയ്യുകയും ചെയ്തു. നിയമങ്ങൾ പാലിക്കുക എന്നതിൻ്റെ നിയമം എന്ന ഏക മാനദണ്ഡത്തിൽ കാര്യങ്ങൾ മാറി. ചെയ്യുക, അതിനപ്പുറത്തേക്ക് എന്തുകൊണ്ട്, എന്തിനു വേണ്ടി ഇങ്ങനൊരു നിയമമുണ്ടാക്കിയതിൻ്റെ കാര്യകാരണങ്ങൾ അവർ ഒരിക്കലും അന്വേഷിക്കാതിരിക്കുകയോ മറന്നു കളയുകയോ ഒക്കെ ചെയ്തു. അതുകൊണ്ടാണ് ഏറ്റവും നിസ്സാരമായ കാര്യങ്ങൾ പോലും, കൊച്ചു കാര്യങ്ങൾ പോലും വലിയ കാര്യങ്ങളായി കണ്ട് അവർ അതൊക്കെ കൃത്യതയോടുകൂടി പാലിച്ചു. ജീരകം ജീരകം ചതകുപ്പ എന്നിവയ്ക്കൊക്കെ ദശാംശം കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടത്തിലെ ഏറ്റവും ചെറിയ കാര്യങ്ങളാണ്, നിയമങ്ങളുടെ ഏറ്റവും താഴെ തട്ടിലെത്തി നിൽക്കുന്ന ചെറിയ കാര്യമാണ്. അതൊക്കെ അതുവരെ വളരെ പ്രാധാന്യത്തോടു കൂടി ചെയ്തപ്പോൾ ഇതൊക്കെ ഉണ്ടാകുന്നതിന് കാരണമായി തീരുന്ന പ്രധാനപ്പെട്ട കുറെ നന്മകളുണ്ട്. ഈ നന്മകളെ അവർ മറന്നുപോയി. നന്മകളിൽ നിന്ന് നിയമം മാറ്റി നിർത്തി ആചാരങ്ങളിലേക്കും അനുഷ്ഠാനങ്ങളിലേക്കും ഒതുക്കുന്ന കുറെ കാര്യങ്ങളായി മാറുന്ന സമയത്ത് യഥാർത്ഥത്തിൽ നഷ്ടപ്പെട്ടു പോകുന്നത് അത് ഉദ്ദേശശുദ്ധിയാണ് നഷ്ടമാകുന്നത്. നാം പലപ്പോഴും ഈ നിയമജ്ഞരും ഫരിസേയരും ചെയ്യുന്ന കാര്യങ്ങൾ പോലെ തന്നെ നാം പലപ്പോഴും പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാറ്റിവെച്ചിട്ട് അപ്രസക്തമായ കാര്യങ്ങളെ പ്രസക്തമാക്കി തൃപ്തിയടയുന്ന മനുഷ്യരായി മാറുന്നുണ്ട്. നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ജീവിതത്തിൽ, വ്യക്തി ജീവിതത്തിൽ, ആത്മീയ ജീവിതത്തിലൊക്കെ നിസ്സാര കാര്യങ്ങളെ വലിപ്പമുള്ളതാക്കി മാറ്റും. അത് ചെയ്യുന്നത് വലിയ കാര്യമായിട്ട് മാറ്റും. ഏറ്റവും പ്രധാനപ്പെട്ടത് ഒപ്പമായിരിക്കുന്നവർക്ക് കൊടുക്കേണ്ട കരുതലും സ്നേഹവും, എന്നോടുകൂടെ ആയിരിക്കുന്നവന് കൊടുക്കേണ്ട വാത്സല്യം, അവനോട് കാണിക്കേണ്ട ദയ, അവൻ്റെ ജീവിതത്തിൽ നാം നൽകേണ്ട പരിഗണന, ഇതൊക്കെ മറന്നു കളഞ്ഞിട്ട് നിയമത്തെ ഈ മുടിനാരിഴ കീറി പരിശോധിച്ച് അതിൻ്റെ ശരിതെറ്റുകളെ വിലയിരുത്തി പ്രാവർത്തികമാക്കേണ്ടത്, ചെയ്യേണ്ട കാര്യങ്ങൾ നിർബന്ധ ബുദ്ധി ആവശ്യപ്പെടുന്നൊരു ശൈലിയിലേക്ക് നമ്മൾ മാറുന്നുണ്ട്. നമുക്ക് നമ്മളെ തന്നെ വിലയിരുത്താം. നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തോട് ചേർത്ത്, കുടുംബജീവിതത്തോട് ചേർത്ത് ഈ നിയമങ്ങൾ അനുശാസിക്കുന്ന, ആവശ്യപ്പെടുന്ന ആത്മീയ ആചാരങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ആവശ്യപ്പെടുന്ന നന്മ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കാം. പലപ്പോഴും നമ്മൾ പല കാര്യങ്ങളും ചെയ്തു തീർക്കുന്നുണ്ട്, അതിൻ്റെ പിന്നിലെ നന്മയുടെ സത്ത നഷ്ടമാവുകയും ചെയ്യുന്നുണ്ട്.